Kerala ത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെയും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും വലിയ സ്വപ്നമാണ് ഓരോ ദിവസം കഴിയുന്തോറും തകർന്ന് വീഴുന്നത്. വലിയ സ്വപ്നമാണ് അവർ കണ്ടത്. Kerala ത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളുടെയും ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. ആ കൂട്ടായ്മയെ യു ഡി എഫിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുക, അങ്ങനെ യു ഡി എഫിനെ അധികാരത്തിൽ എത്തിക്കുക, ഇതാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. ഈ സ്വപ്നം ജമാഅത്തെ ഇസ്ലാമി കാണുന്നുണ്ട്, യു ഡി എഫ് കാണുന്നുണ്ട്, congress കാണുന്നുണ്ട്, MUSLIM LEAGUE കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നു ഈ സ്വപ്നം. പക്ഷേ മെല്ലെ മെല്ലെ ആ സ്വപ്നം തകർന്നു വീഴുകയാണ്. നടക്കാത്ത സ്വപ്നമാണ് ഇത് എന്ന് ആദ്യം വിളിച്ചു പറഞ്ഞത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറായിരുന്നു. ഇപ്പോഴിതാ SAMASTHA യിലെ ഭൂരിപക്ഷ വിഭാഗമായ ഇ കെ വിഭാഗവും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ വിഭാഗവും ഈ കൂട്ടായ്മയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. കാന്തപുരം വിഭാഗത്തിന്റെ എസ് വൈ എസിന്റെ സമ്മേളനം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ആ സമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ടാണ് ആദ്യം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞത്. മതരാഷ്ട്രവാദികളാണ് ജമാഅത്തെ ഇസ്ലാമി, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇപ്പോൾ അവർ മൗദൂദിയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ മൗദൂദിയുടെ പുസ്തകങ്ങൾ, അവരുടെ പാഠങ്ങൾ എല്ലാം ഇപ്പോൾ അവർ പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് ഈ നാടകം? എന്തിനാണ് ഈ ഇരട്ടത്താപ്പ്? അതുകൊണ്ട് കേരളീയ സമൂഹത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ തുടച്ചു നീക്കണം എന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ SAMASTHA യുടെ ഇ കെ വിഭാഗവും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ, അവരുടെ നേതൃത്വം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവരുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ എഴുതിയ ലേഖനം, മുസ്തഫ മുണ്ടുപാറ എഴുതിയ ലേഖനം, ആ ലേഖനത്തിലെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: കറുത്ത പാട് മായ്ക്കാൻ കഴിയാതെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട്, കറുത്ത പാട് മായ്ക്കാൻ കഴിയാതെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞുകൊണ്ട് മുസ്തഫ മുണ്ടുപാറയുടെ ലേഖനം. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളെ, അവരുടെ ആശയങ്ങളെ നിശ്ചിതമായി വിമർശിക്കുന്നു. അവരുടെ ആശയങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വിമർശനം തൊടുത്തുവിട്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ്: സ്വന്തം പ്രസ്ഥാന സ്ഥാപകനെ പരസ്യമായി തള്ളിപ്പറയേണ്ട ഗതികേടിലേക്കാണ് ജമാഅത്തെ ഇസ്ലാമി ഒടുക്കം എത്തിപ്പെട്ടിരിക്കുന്നത്. സ്ഥാപകനായ മൗദൂദി സാഹിബ് എന്ന ഭാരം ഇനിയും ഏറ്റു നടക്കാൻ ഞങ്ങളില്ലെന്നാണ് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ kerala അമീർ വളച്ചുകെട്ടില്ലാതെ തുറന്നു പറഞ്ഞത്. റിപ്പോർട്ടർ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഈ ലേഖനത്തിൽ പറയുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ കഴിഞ്ഞകാല ചരിത്രം അറിയുന്നവരെ തീരെ അത്ഭുതപ്പെടുത്താത്തതാണ് അമീറിന്റെ പുതിയ പ്രസ്താവന. ഒടിയന്മാരെ പോലെ നിമിഷ നേരം കൊണ്ട് രൂപവും ഭാവവും മാറാൻ അസാമാന്യ സിദ്ധിയുള്ള മൗദൂദി സാഹിബിന്റെ പ്രസ്ഥാനം ഇനി വരും കാലങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്ന് ആർക്കും പ്രവചിക്കാനും കഴിയില്ല. സ്ഥാപകനെ പോലും വഴിയിലുപേക്ഷിക്കേണ്ട സാഹചര്യത്തിലേക്ക് പ്രസ്ഥാനം എത്തിപ്പെട്ടതിന്റെ കാരണം തേടുമ്പോഴാണ് ജമാഅത്തിന്റെ ഐഡിയോളജിയിലെ വൈരുദ്ധ്യങ്ങളും നിരർത്ഥകതയും പൊള്ളത്തരവും വെളിവാക്കപ്പെടുന്നത്.
അലക്കിത്തേച്ച ഏതാനും മലയാള പദങ്ങളും പൗഡറിട്ട ചില വേഷങ്ങളും മാത്രമാണ് ഇതിന്റെ അകത്തളത്തുള്ളതെന്നാണ് യാഥാർത്ഥ്യം. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിവരെ മൗദീദിസത്തിന്റെ പൊള്ളത്തരം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഘടനയുടെ രൂപീകരണത്തിൽ പങ്കാളിയായവരിൽ പലരും അക്കാര്യം തുറന്ന് എഴുതിയിട്ടുണ്ട്. ഖാസി അബ്ദുൽ ജബ്ബാർ, ഹക്കീം അബ്ദുൾ റഹീം, അഷ്റഫി അബ്ദുൾ ഗഫാർ ഹസൻ തുടങ്ങി അബുൽ ഹസൻ നദ്വി ഉൾപ്പെടെയുള്ളവരെ നിര നീണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം ആരംഭിക്കുന്നത്. ഈ ലേഖനത്തിന്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ വായിച്ചിരിക്കുന്നത്. ഇതിന്റെ അവസാന ഭാഗത്താണ് ജമാഅത്തെ ഇസ്ലാമിയെ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള നിലപാടിലേക്ക് വരുന്നത്. ഇതിൽ ഏത് നിലപാടിന്റെ പുറത്താണ് ഇപ്പോൾ മത്സരരംഗത്തുള്ളതെന്ന് അവർ തന്നെ വ്യക്തമാക്കട്ടെ. വികലവും പരിസരബോധവുമില്ലാത്തതുമായ ജമാഅത്തെ ഇസ്ലാമിയുടെ നയങ്ങൾ കാരണം പൊതുസമൂഹത്തിനിടയിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ അപരിഹാര്യമായ പരിക്ക് മാത്രമാണ് മിച്ചമുണ്ടാക്കിയത്. നാഴികക്ക് നാൽപ്പത് വട്ടം ഇസ്ലാമിന്റെ സൗഹൃദവും സഹിഷ്ണുതയുമൊക്കെ ഉറക്കെ പറയുമെങ്കിലും പരമാവധി സ്വന്തം സമുദായത്തിനകത്ത് പോലും എങ്ങനെ ശൈഥില്യമുണ്ടാക്കാമെന്ന് ഗവേഷണം നടത്തുന്ന പ്രസ്ഥാനമാണിത്. സേട്ടു സാഹിബ് മുതൽ മദനി വരെ ജമാഅത്തിന്റെ ധൃതരാഷ്ട്രാലിംഗനത്തിന് വിധേയമായതിന്റെ ദുരന്തപൂർണമായ നേർചിത്രങ്ങളാണ്. വൈരുദ്ധ്യങ്ങളുടെ കലവറയാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരേ സമയം എക്സ്പ്രസ് ഹൈവേയും പ്ലാച്ചിമടയും ആർ എസ് എസുമായുള്ള ഡീലും, പ്രധാനപ്പെട്ട പോയിന്റാണ്, ആർ എസ് എസുമായുള്ള ഡീലും മതരാഷ്ട്രം വിരിച്ചെടുക്കാനുള്ള ഇൻക്യുബേറ്ററുമായുള്ള പരക്കം പാച്ചിലും ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്നതിനുള്ള മെയ്വഴക്കം അസാമാന്യം തന്നെയാണ്. Kerala ത്തിലെ മുസ്ലിം സമുദായം എന്നോ ഇക്കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും പൊതുസമൂഹത്തിനിടയിൽ നല്ല പിള്ള ചമയാനുള്ള മാജിക്കുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. സ്വയം വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമമായി മാത്രമേ പുതിയ വിവാദങ്ങളെയും കാണേണ്ടതുള്ളൂ. പുള്ളിപ്പുലിയുടെ പുള്ളി മായ്ക്കാൻ കഴിയുന്നതിനേക്കാൾ സാഹസമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ജന്മനായുള്ള കറുത്ത പാടുകൾ മായ്ക്കുക എന്നത്. സ്വയം വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമമായി മാത്രമേ പുതിയ വിവാദങ്ങളെയും കാണേണ്ടതുള്ളൂ എന്ന് പറഞ്ഞ ശേഷം പറയാണ്, പുള്ളിപ്പുലിയുടെ പുള്ളി മായ്ക്കാൻ കഴിയുന്നതിനേക്കാൾ സാഹസമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ജന്മനായുള്ള കറുത്ത പാടുകൾ മായ്ക്കുക എന്നത്. ഇതിൽ പറയുന്ന ഒരേ ഒരു കാര്യം, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം മറ്റൊന്നും കൂടിയുണ്ട്. ഒരേ സമയം എക്സ്പ്രസ് ഹൈവേ പ്ലാച്ചിമടയും ആർ എസ് എസുമായുള്ള ഡീലും, ഒരേ സമയം എക്സ്പ്രസ് ഹൈവേക്കെതിരെ സമരം ചെയ്യും, പ്ലാച്ചിമടയ്ക്കെതിരെ സമരം ചെയ്യും, ആർ എസ് എസുമായി ഡീലും ഉണ്ടാക്കും, മതരാഷ്ട്രം വിരിയിച്ചെടുക്കാനുള്ള ഇൻക്യുബേറ്ററായി പ്രവർത്തിക്കുകയും ചെയ്യും ജമാഅത്തെ ഇസ്ലാമി എന്ന് രൂക്ഷമായ വിമർശനമാണ് SAMASTHA മുന്നോട്ട് വെക്കുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ സ്വപ്നം കണ്ട ആ സ്വപ്നം, മുസ്ലിം സംഘടനകളുടെ കൂട്ടായ്മ, അതിന്റെ നേതൃത്വം ജമാഅത്തെ ഇസ്ലാമി, അതാ തകർന്ന് വീഴുന്നു. ആദ്യം ഈ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് SAMASTHA യിലെ കാന്തപുരം വിഭാഗമാണെങ്കിൽ ഇപ്പോഴിതാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന SAMASTHA ഏറ്റവും വലിയ സംഘടനയാണ് മുസ്ലിം സമുദായത്തിലെ. അവർ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. അവരുടെ ആശയങ്ങൾ നമുക്ക് വേണ്ട, ഈ രാഷ്ട്രീയ കൂട്ടായ്മ നമുക്ക് വേണ്ട, ഞങ്ങളെ യു ഡി എഫിന്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടേണ്ട എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതൊരു നിലപാടാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന വർഗീയത പരത്തി kerala ത്തിൽ മുസ്ലിം സമുദായത്തിന്റെ കൂട്ടായ്മയുണ്ടാക്കി SAMASTHA യിലേക്ക് നുഴഞ്ഞു കയറി, മറ്റ് മുസ്ലിം സംഘടനകളിലേക്ക് നുഴഞ്ഞു കയറി അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് ഏറെ നാളായി. അതിലൊക്കെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട് kerala ത്തിലെ SAMASTHA അടക്കമുള്ള സംഘടനകൾ. അതുകൊണ്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് kerala ത്തിൽ വേരുകളില്ലാത്തത്. അക്കാര്യവും ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെ ചെറുത്തു നിന്നത് അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾക്കെതിരെ പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നത് SAMASTHAയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മുസ്ലിം സമുദായത്തിൽ സ്വീകാര്യത ലഭിക്കാതിരിക്കുന്നത് എന്ന് ലേഖനത്തിൽ വ്യക്തമായും പറഞ്ഞു വെക്കുന്നുമുണ്ട്. ആ ചെറുത്തുനിൽപ്പിനെ ദുർബലമാക്കണം, അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മുസ്ലിം കൂട്ടായ്മ എന്ന പുതിയ ഒരു അജണ്ടയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. BJP യെ നേരിടാൻ, BJP ക്കെതിരെ പ്രവർത്തിക്കാൻ മുസ്ലിം കൂട്ടായ്മ ഉണ്ടാകണം എന്ന്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പുറം മുസ്ലിം കൂട്ടായ്മയുണ്ടാക്കി BJP യെ ചെറുത്താൽ അപ്പുറത്ത് BJP യും ഇതേപോലെ മുസ്ലിം സമുദായത്തിനെതിരെയുള്ള അവരുടെ വിമർശനം, ആക്രമണം അവർ ശക്തിപ്പെടുത്തും. എന്ന് വെച്ചാൽ രണ്ട് വർഗീയതയും ശക്തിപ്പെടുക എന്നതാണ് ഇതിന്റെ ഒരു മറുവശം. ഒരു വർഗീയതയും മറ്റൊരു വർഗീയതയും തമ്മിൽ ഏറ്റുമുട്ടിയാൽ എല്ലാവരും വിചാരിക്കും ഒരു വർഗീയത തകർന്ന് തരിപ്പണമാകും എന്ന്. എന്നാൽ അങ്ങനെയല്ല, രണ്ട് വർഗീയതയും ശക്തിപ്പെടുക എന്നതാണ് വർഗീയ ഫാസിസത്തിന്റെ മനഃശാസ്ത്രവും പ്രവർത്തനവും. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഗീയത കൊണ്ട് മറ്റൊരു വർഗീയതയെ നേടാൻ കഴിയില്ല എന്ന വാദം മുന്നോട്ട് വരികയും അത് സ്വീകാര്യമാവുകയും ചെയ്യുന്നത്. അത് തന്നെയാണ് kerala ത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ സംഘടനയായ മുസ്ലിം സമുദായത്തിലെ SAMASTHA ഇതാ രംഗത്ത് വന്നിരിക്കുന്നു. ഈ മുസ്ലിം കൂട്ടായ്മയ്ക്കെതിരെ, മുസ്ലിം കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ. എന്തായാലും ഇതിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു മറുപുറമുണ്ട്. ആ മറുപുറം എന്നത് kerala ത്തിൽ യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കുക എന്നതാണ് ലക്ഷ്യം. അതിനുവേണ്ടിയാണ് മത തീവ്രവാദ സംഘടനകൾ, പ്രത്യേകിച്ച് മുസ്ലിം തീവ്ര സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പ്രവർത്തിക്കുന്നത്. അതിന് എല്ലാ മുസ്ലിങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ഈ ആശയങ്ങൾക്കെതിരെ, ഇത്തരം കൂട്ടായ്മയ്ക്കെതിരെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ദുഷ്ടലാക്കിനെതിരെ നീക്കങ്ങൾ നടക്കുന്നു എന്നർത്ഥം. തുടങ്ങി വെച്ചത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറാണെങ്കിൽ ഇതാ ജിഫ്രി മുത്തുക്കോയത്തങ്ങളും അത് ഏറ്റെടുത്തിരിക്കുന്നു. SAMASTHA പൂർണ്ണമായും രണ്ട് വിഭാഗവും ഒന്നിച്ച് നിന്ന് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പ്രതിരോധം തീർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്.